കൂട്ടുകാരെ, ഇന്ന് പഠിക്കാൻ പോകുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ജൂൺ 1 ലോക ക്ഷീരദിനം. ജൂൺ 1 ലോക ക്ഷീരദിനം. ജൂൺ 3 ലോക സൈക്കിൾ ദിനം. ജൂൺ 3 ലോക സൈക്കിൾ ദിനം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. ജൂൺ 8 ലോക സമുദ്ര ദിനം. ജൂൺ 8 ലോക സമുദ്ര ദിനം. ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനം. ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനം. ജൂൺ 14 അന്തർദേശീയ രക്തദാന ദിനം. ജൂൺ 14 അന്തർദേശീയ രക്തദാന ദിനം. ജൂൺ 17 മരുഭൂവൽക്കരണ വിരുദ്ധ ദിനം. ജൂൺ 17 മരുഭൂവൽക്കരണ വിരുദ്ധ ദിനം. ജൂൺ 19 വായന ദിനം. ജൂൺ 19 വായന ദിനം. ജൂൺ 20 ലോക അഭയാർത്ഥി ദിനം. ജൂൺ 20 ലോക അഭയാർത്ഥി ദിനം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. ജൂൺ 23 അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം. ജൂൺ 23 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. ജൂൺ 26 മയക്കുമരുന്ന് വിരുദ്ധ ദിനം. ജൂൺ 26 മയക്കുമരുന്നു വിരുദ്ധ ദിനം. ജൂൺ 29 ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ജൂൺ 29 ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ജൂൺ 30 അന്താരാഷ്ട്ര ഛിന്നഗ്രഹ ദിനം. ജൂൺ 30 അന്താരാഷ്ട്ര ഛിന്നഗ്രഹ ദിനം. ഇത്രയുമാണ് ജൂണിലെ പ്രധാന ദിനങ്ങൾ. ഇനി നമുക്ക് ജൂലൈയിലെ പ്രധാന ദിനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ജൂലൈ 1 ദേശീയ ഡോക്ടേഴ്സ് ദിനം. ജൂലൈ 1 ദേശീയ ഡോക്ടേഴ്സ് ദിനം. ജൂലൈ 4 അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം. ജൂലൈ 4 അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. ജൂലൈ 12 മലാല ദിനം. ജൂലൈ 12 മലാല ദിനം. ജൂലൈ 14 ഫ്രഞ്ച് നാഷണൽ ദിനം. ജൂലൈ 14 ഫ്രഞ്ച് നാഷണൽ ദിനം. ജൂലൈ 15 ലോക യുവജന നൈപുണ്യ ദിനം. ലോക യുവജന നൈപുണ്യ ദിനമാണ് ജൂലൈ 15.
ജൂലൈ 17 അന്താരാഷ്ട്ര നീതിന്യായ ദിനം. ജൂലൈ 17 അന്താരാഷ്ട്ര നീതിന്യായ ദിനം. ജൂലൈ 18 മണ്ടേല ദിനം. ജൂലൈ 18 മണ്ടേല ദിനം. ജൂലൈ 26. ജൂലൈ 26-ന് രണ്ട് പ്രധാന ദിനങ്ങളാണ്. ഒന്ന് കാർഗിൽ വിജയ് ദിവസ്, മറ്റേത് ലോക കണ്ടൽ ദിനം. കാർഗിൽ വിജയ് ദിവസ്, ലോക കണ്ടൽ ദിനം, ഇവ രണ്ടും ജൂലൈ 26-നാണ്. ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ജൂലൈ 29 അന്താരാഷ്ട്ര കടുവാ ദിനം. ജൂലൈ 29 അന്താരാഷ്ട്ര കടുവാ ദിനം. ഇത്രയുമാണ് ജൂൺ, ജൂലൈ മാസങ്ങളിലെ പ്രധാന ദിനങ്ങൾ.